നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല മീൻകറിയുടെ രുചിയുള്ള ഒരു കോവയ്ക്കക്കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് മൺചട്ടി തന്നെ വേണം എടുക്കാനായിട്ട്, എന്നാലേ ആ ഒരു മീൻ കറിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഒരു കപ്പ് സവോള ചെറുതായി അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയും കൂടെ ചേർക്കാം. പുളി എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് തക്കാളിയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരല്പം പച്ചവെളിച്ചെണ്ണ ചേർത്ത് ഇത് നന്നായി കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുന്നത് തക്കാളിയും ഉള്ളിയും നന്നായിട്ട് സോഫ്റ്റ് ആകാനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഒന്നുകിൽ ഇതുപോലെ കൈവച്ച് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി ആണെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ്. ഇതാ ഇതിപ്പം നല്ല സോഫ്റ്റ് ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്കുള്ള കോവയ്ക്ക എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് വേണം തേങ്ങ ചിരകിയത് എടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു തിള വന്നതിന് ശേഷം ഇതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിപ്പം അരപ്പെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്കയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നീളത്തിൽ തന്നെ വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അല്പം വാളംപുളി പിഴിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിൽ വാളംപുളിയുടെ ടേസ്റ്റ് മുന്നിട്ട് തന്നെ നിൽക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ കറി ഇപ്പം നന്നായിട്ട് വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചു കൊടുക്കണം. അതിനായിട്ട് വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കത്തില്ല. ഇനി ഒരല്പം വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മീനില്ലാത്ത മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.